എൻ്റെ സോഷ്യൽ മീഡിയയിലെ ഒരു ആത്മസുഹൃത്തും മെഡിക്കൽ പ്രൊഫഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന ഡാൻസൺ തോമസ് ചോദിച്ച ഒരു പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. സുഹൃത്തെ, താങ്കൾ ഒരു മെഡിക്കൽ ഡോക്ടർ ആണെങ്കിൽ ജോലി, പഠനം, കുടുംബം, പിന്നെ അല്പം വിശ്രമം കഴിഞ്ഞ് ഒന്നിനും സമയം കിട്ടില്ല. ഞാൻ താങ്കൾക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമൻ്റ് ഇട്ടു. തീർച്ചയായിട്ടും എല്ലാത്തിനും സമയം നമ്മുടെ ജീവിതത്തിലുണ്ട്, സമയമുണ്ട്. ഈ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും പലർക്കും ഒരു ധാരണ ഉണ്ട്. ആ സമയം നമ്മൾ കണ്ടെത്തണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം? ഫസ്റ്റ് നമുക്കൊരു വിഷയത്തിൽ വളരെ ഇൻട്രസ്റ്റ് ഉണ്ടാവണം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഇക്കിഗായിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. എൻ്റെ ജോലിയോ എൻ്റെ മറ്റെന്തെങ്കിലും ജീവിത വ്യവസ്ഥകളോ എൻ്റെ ജീവിതത്തിൻ്റെ ഇക്കിഗായിയെ നശിപ്പിക്കാൻ ഞാൻ റെഡിയല്ല എന്ന് തിരിച്ചറിയണം. ഇക്കിഗായി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ജീവിതത്തിൽ ഒരു മനുഷ്യന് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അത് ചെയ്തു കഴിഞ്ഞാൽ ആ മനുഷ്യന് പ്രശസ്തനാവാം, പണമുണ്ടാക്കാം. മൂന്നാമതായിട്ട് ആ ഒരു മനുഷ്യന് അത് ആ മറ്റുള്ളവർക്കത് പങ്കുവെക്കുന്നത് കൊണ്ട് അവർക്ക് ഉപകാരം ഉണ്ടാവാം. തീർച്ചയായും ഞാൻ തിരിച്ചറിഞ്ഞ എൻ്റെ ഇക്കിഗായിയാണിത്. അതിന് മുമ്പിൽ എൻ്റെ പ്രൊഫഷനോ എന്തെങ്കിലും തടസ്സമാവുമോ എന്നുള്ള ഒരു വല്ലാത്തൊരു ഉത്കണ്ഠ എനിക്കുണ്ടായിരുന്നു ആദ്യഘട്ടത്തിൽ. അതിനെ മറികടക്കാൻ വേണ്ടി വ്യക്തമായിട്ടുള്ള ഷെഡ്യൂളും വ്യക്തമായിട്ടുള്ള ഡിസ്ട്രാക്ഷനിൽ നിന്നുള്ള ഒഴിഞ്ഞു മാറലും, ഡിസ്ട്രാക്ഷൻ എന്നുള്ള ഒഴിഞ്ഞു മാറലാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും നമ്മളിപ്പോൾ ഉദാഹരണത്തിന് എത്ര വലിയ ഡോക്ടറാണെങ്കിലും എത്ര വലിയ പ്രൊഫഷണലാണെങ്കിലും ഒരു സിനിമ കാണാൻ അവർക്ക് സമയമുണ്ടാവും, അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് കാണാൻ അവരെങ്ങനെയെങ്കിലുമൊക്കെ സമയം കണ്ടെത്തും. കാരണം എന്താ? അത് പലപ്പോഴും നമുക്ക് അതിനോടുള്ളൊരു ഇൻട്രസ്റ്റ്, നമുക്കതിനോടുള്ള ഒരു വല്ലാത്തൊരു എന്താ പറയുക, നമ്മൾ ഡോപ്പമീൻ ഉണ്ടാക്കുന്ന ഒരു എന്താ പറയുക, ഒരു അടിമത്തം എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് അത് മാറുമ്പോൾ എന്താവും, അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തും. പത്രം വായിക്കാൻ നമ്മൾ ഇഷ്ടം പോലെ സമയം കണ്ടെത്തും. TV news കാണാൻ നമ്മൾ എത്രയോ സമയം കണ്ടെത്തും. ഞാൻ എന്താ ചെയ്തതെന്നറിയോ? എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ഒരുപാട് കാര്യങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് ആ ടൈം മൊത്തം അങ്ങോട്ട് ഒഴിവാക്കി എന്നുള്ളതാണ് ഫസ്റ്റ് ഞാൻ ചെയ്ത കാര്യം. അവിടേക്ക് എന്ത് ചെയ്തു? ഞാൻ ഇതിനെ അങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്തു. അപ്പം എൻ്റെ ഒരു ഡെയിലി ഷെഡ്യൂൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കെല്ലാവർക്കും ഊഹിക്കുന്നതിനേക്കാളും അപ്പുറമാണ് എൻ്റെ ഷെഡ്യൂൾ. ഇപ്പോൾ ഈ സഹോദരൻ ഈ പോസ്റ്റ് ഇട്ട ദിവസം തന്നെ, ഇന്ന് തന്നെ ഇപ്പം ഉദാഹരണത്തിന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരികയാണ്. 168ഓളം OP നോക്കി. ഞാൻ നൈറ്റ് ഡ്യൂട്ടിയിലൂടെ ഉണ്ടായിരുന്നു. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് 9 മണിക്ക് ഡ്യൂട്ടി കഴിയേണ്ട ഞാൻ 9:30-ക്കാണ് ഹോസ്പിറ്റലിൽ വരുന്നത്. അര മണിക്കൂർ എനിക്ക് എക്സ്ട്രാ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യേണ്ടി വന്നു. അത്രയേറെ പേഷ്യൻസ് നമ്മളെ കാത്തിരിക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ അവരെ നിരാശപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് അവരോട് കണ്ടതിന് ശേഷമാണ് ഞാൻ തിരിച്ചു വരുന്നത്. അതിനിടയിൽ കൂടെ പ്രൊസീജിയർ വന്നു, റൗണ്ട്സ് എടുത്തു, എല്ലാം എടുത്തു, എല്ലാ പ്രൊഫഷണൽ വർക്കെല്ലാം ഫിനിഷാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇൻ്റർനാഷണൽ യോഗ ഡേ ആണല്ലോ, എന്തായാലും നാളേക്കൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിന്ന് രാവിലെ ഡ്യൂട്ടീൻ്റെ ഇടയിൽ തന്നെ ചായ കുടിക്കാൻ വന്ന സമയത്ത് ഒരു ലൈവും പോയി.
അതിനിടയിൽ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ ഒന്ന് രണ്ട് വിഷയങ്ങളിൽ ഞാൻ എൻ്റെ സിക്കിൾ സെൽ ഡിസീസിനെ കുറിച്ചൊരു വീഡിയോ തയ്യാറാക്കി വെച്ചിരുന്നു. അതിനെക്കുറിച്ച് എഡിറ്റ് ചെയ്ത് ഞാൻ കുറച്ചൊക്കെ എഡിറ്റിങ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചു. അതോടൊപ്പം തന്നെ ഇന്നിപ്പം ഏറ്റവും അറിയപ്പെടുന്ന, നമുക്കറിയാം, ജപ്പാനിലുള്ള സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന് പറഞ്ഞ അസുഖത്തെക്കുറിച്ചും ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് വെച്ചു. ഇപ്പോൾ 2 വീഡിയോ ക്രിയേറ്റ് ചെയ്തു, ഇപ്പോൾ ഇതും ഇവിടെ ക്രിയേറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ നേരെ എന്ത് ചെയ്യും, ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ വീട്ടിലോട്ട് പോകും. അവിടെ പോയി കിടന്നുറങ്ങും. എന്നിട്ട് ബാക്കി ദൈനംദിന റുട്ടീൻസ് എല്ലാം തിരിഞ്ഞിട്ട് പിന്നെ എനിക്ക് 5 മണിക്കാണ് ഡ്യൂട്ടിക്ക് എത്തേണ്ടത്. പറഞ്ഞ മനസ്സിലായി, ഉറക്കമൊക്കെ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ രാത്രി നമ്മൾ പലപ്പോഴും ഇങ്ങനത്തെ സോഷ്യൽ മീഡിയ സാധനങ്ങളൊന്നും നമ്മൾ അനാവശ്യമായിട്ട് നോക്കേണ്ട കാര്യമല്ല. ഇതൊക്കെ നമുക്ക് ഡിസ്ട്രാക്ഷനാണ്. ആ സമയമെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ താല്പര്യം കൊടുക്കുന്നൊരു വിഷയത്തിലേക്ക് മാറ്റി വെക്കുക എന്നുള്ളതാണ്. അത്രയേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അത്ര മാത്രം ചെയ്താൽ മതി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനിങ്ങനെ അനുഭവിക്കുകയാണ്. ഞാൻ എൻ്റെ പോസ്റ്റ് ഇടുന്ന പോലെ തന്നെ മറ്റ് പോസ്റ്റുകളിലും പോയിട്ട് ഞാൻ കുറച്ചൊക്കെ കമൻറ്റ് അടിക്കണമെന്നുള്ള റെക്കമെൻഡേഷൻ എനിക്ക് ഫേസ്ബുക്ക് തന്ന സാഹചര്യത്തിൽ ഞാൻ കുറച്ചൊക്കെ ഡിസ്ട്രാക്ഷനിലേക്ക് പോയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ പർപ്പസ്, എന്നിട്ട് എനിക്കത് അസ്വസ്ഥതകൾ ഉണ്ടാക്കി എല്ലാ ഗ്രൂപ്പിൽ നിന്നും ക്വിറ്റടിച്ചു. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ എന്ത് ചെയ്യുക, ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സമയം മോർ ദാൻ ഇനഫ് ഉണ്ട്. നമുക്ക് ആ വിഷയത്തിൽ താല്പര്യം ഉണ്ടാവുക, ഇതെൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണെന്ന് തിരിച്ചറിവുണ്ടാവുക, ഇതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു പാരമ്പര്യം, എൻ്റെ ഒരു പാരമ്പര്യം ഇവിടെ ബാക്കിയാക്കുന്നൊരു സംഭവമാണെന്ന് തിരിച്ചറിയുക. ഞാൻ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ലോകത്തിനും എൻ്റെ ചുറ്റുമുള്ളവർക്ക് ഉപകാരം ഉണ്ടാവുമെന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ഷെഡ്യൂൾ കറക്റ്റായിട്ട് അങ്ങ് വരും, എല്ലാം കറക്റ്റായിട്ട് വരും. ഉറക്കം എന്ന് പറഞ്ഞാൽ എന്നാലും ഞാൻ 6-6.5 മണിക്കൂറോളം ഉറങ്ങുന്നുണ്ട്. എനിക്ക് വേണമെങ്കിൽ രാത്രി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് രാവിലെയും കിടന്നുറങ്ങാമായിരുന്നു. ഞാനത് ചെയ്തില്ല. രാവിലെ കറക്റ്റ് ഷെഡ്യൂൾഡ് ആയിട്ടുള്ള വ്യായാമം ചെയ്തു. ഇന്നത്തെ വ്യായാമത്തിൽ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത് യോഗ ആയിരുന്നു. കാരണം ഇൻ്റർനാഷണൽ യോഗ പ്രമാണിച്ച് ഞാൻ ഇവിടെ തന്നെ ഇരുന്നു കൊണ്ട് കുറച്ച് യോഗ കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഞാനത് ചെയ്യാനുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? അപ്പം നമുക്കെല്ലാത്തിനും സമയമുണ്ടാവും. അപ്പോൾ ഇത്ര തിരക്കുകളാവില്ല, ഒരു ഡോക്ടർക്ക് ഇത് സാധ്യമാവില്ല എന്നുള്ളത് ആ ഒരു വ്യക്തി ഉണ്ടാക്കിയെടുത്തൊരു കാരണമാണ്. അതിന് അദ്ദേഹത്തിന് കാരണവും പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, എൻ്റെ കൂടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ റൂംമേറ്റ് ആയിരുന്നൊരു ഡോക്ടർ, ആൻ എന്തോ പേരാണ്. അങ്ങനെ ആൻ ഡോക്ടർ എന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഭയങ്കര ജാടയായിരുന്നു, ഒരു രക്ഷയില്ല. എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഹാർഭാടത്തോടെ നമ്മളെയൊക്കെ എന്തോ ഒരു വ്യക്തികളായിട്ടാണ് കാണുക. ഞാനൊരു ഡോക്ടറാണെന്ന അഹങ്കാരത്തോടെയാണ് കാണാന്നൊക്കെയുള്ള ഉദാഹരണം ആ ഒരു സഹോദരൻ തന്നെ പറയുകയുണ്ടായി. തീർച്ചയായിട്ടും അത് ആ ഒരു ഡോക്ടറുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു ചോയ്സാണ്. അത് വെച്ചിട്ട് എല്ലാവർക്കും അങ്ങനെ ആവണം എന്നില്ല. ആ ഡോക്ടർക്കും ഉണ്ടാവും, ഈ ആൻ ഡോക്ടർക്കും ഉണ്ടാവും ഇതുപോലുള്ള ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് മറികടക്കുന്ന, ഇതുപോലത്തെ ഒരുപാട് ഡിസ്ട്രാക്ഷൻസിലേക്ക് അവരുടെ ഫ്രീ ടൈം കിട്ടുന്ന സമയം സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. മനസ്സിലായി? നമ്മൾ വാട്സപ്പ്, ഫേസ്ബുക്കിലൊക്കെ എത്ര നേരം നമ്മൾ വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നടക്കുന്നു, എന്തെങ്കിലും ഉപകാരമുണ്ടോ അതുകൊണ്ട്?
ഞാൻ ഇത്രേ ചെയ്തുള്ളൂ. എൻ്റെ സമയം, ഫ്രീ ടൈം, ഈ ഉപകാരം ഇല്ലാത്ത പല കാര്യങ്ങളിലേക്കും ഫോക്കസ് ചെയ്യുന്നതിനോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റ് കാര്യങ്ങളിലേക്ക് അതും ഇതേ പ്ലാറ്റ്ഫോമിൽ തന്നെ ഉപയോഗപ്പെടുത്തുന്നതെന്ന് വിചാരിച്ചപ്പോഴാണ് എനിക്ക് സമയം തെളിഞ്ഞു വന്നതും ഇതുപോലെ കണ്ടൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യമായതും. തീർച്ചയായിട്ടും എൻ്റെ ആ ഒരു സഹോദരനോട് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മറ്റു പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് ആ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രപ്പോസ് ചെയ്തു തന്നത്. തീർച്ചയായിട്ടും ആ സഹോദരനെ വേദനിപ്പിച്ച ആ ഒരു ഡോക്ടർ അത് റിയാലിറ്റിയാണോ ഒറിജിനലാണോ, ഇനി അവരെന്തെങ്കിലും മൈൻഡ് മാപ്പ് വെച്ചുകൊണ്ട്, കാരണം പലപ്പോഴും പല ആൾക്കാരെയും നമ്മൾ വിലയിരുത്തുന്നതിന് മുമ്പിൽ നമ്മളെ ഉള്ളിലെ ചില സങ്കുചിത കാഴ്ചപ്പാടുകളുണ്ടാവും. ആ സങ്കുചിത കാഴ്ചപ്പാടുകൾ വെച്ചായിരിക്കും നമ്മൾ കൂടുതലും വിലയിരുത്തുക. സോഷ്യൽ മീഡിയയിലൊക്കെ അതാണ്. ഒരാളെക്കുറിച്ച് നല്ലത് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ നല്ലതിനെ അംഗീകരിച്ച് കൊടുക്കാൻ തയ്യാറാവാതെ അവരെക്കുറിച്ച് എന്തൊക്കെ മോശമുണ്ടോ അത് പറയുന്നൊരു സംഭവം ഉണ്ടാവുക. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതൊരു തരം മെൻ്റൽ ഇമ്മ്യൂണിറ്റിയാണെന്ന് പറയാറുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മളാരാണോ നമ്മളെന്താണോ എന്നുള്ളത് അറിഞ്ഞിട്ട് അതിന് വ്യക്തമായിട്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ്. ഇപ്പോൾ ഇതുപോലുള്ള ഒരുപാട് പ്രസ്താവനകളൊക്കെ വരുമ്പോൾ ഇതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് പോകാനുള്ളൊരു പ്രേരണ ഇതുപോലെ ഇൻട്രസ്റ്റിൽ പോകുന്ന ആൾക്കാർക്കുണ്ടാവും. ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു പ്രസ്താവന വന്നു കഴിഞ്ഞാൽ നിങ്ങൾ 2 പോസ്റ്റ് ഇടുന്ന ആളാണെങ്കിൽ അത് 10 കൂട്ടുക വേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങളെ ജീവിതത്തിൻ്റെ ഇക്കിഗായി ആയിരിക്കും, നിങ്ങളെ ജീവിതത്തിൻ്റെ സത്തായിരിക്കും. തേനില്ലാത്ത തേനീച്ചക്ക് എന്ത് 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 പ്രാധാന്യമുള്ളത് അല്ലേ? എല്ലാത്തിനും അതിൻ്റേതായൊരു മാധുര്യമുണ്ട്. അത് ഓരോ വ്യക്തികൾക്ക് ആ സ്പെഷ്യലായിട്ട് കിട്ടുന്ന ജീവിതത്തിൽ സ്പെഷ്യലായിട്ട് കിട്ടുന്ന കാര്യങ്ങൾ പരിപോഷിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതിനൊക്കെ സമയമുണ്ടാവും. നമ്മൾ ഈ ഡിസ്ട്രാക്ഷന് പകരം നമ്മൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്താൽ മാത്രം മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും എല്ലാവർക്കും 1000 ആശംസകൾ. ബൈ.